ഇന്നത്തെ എന്റെ ദിവസത്തിന്റെ തുടക്കം ന്യൂട്രീഷൻ ക്ലബിലേക്കുള്ള യാത്രയാണ്. കുടുക്കുമൊട്ടയിലുള്ള സ്ട്രീം ന്യൂട്രീഷൻ സെന്ററാണ് എന്റെ ക്ലബ്ബ്. ദാ മനസ്സിന് കുളിർമയേകുന്ന വളരെ മനോഹരമായ ക്ലബ്ബാണ്. ഇന്നത്തെ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ് ഞാൻ. കൃത്യമായ അളവിൽ എന്റെ ഷേക്ക് ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. ദാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. 250 ഗുഡ് കലോറി അടങ്ങിയ world number 1 VIP nutrition ഫുഡാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വാനില ഫ്ലേവർ. ഇത് തന്നെ 9 തരം ഫ്ലേവറിലുണ്ട്. Mango, banana, kulfi, orange, strawberry, chocolate, rose, pan. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് വാനില ഫ്ലേവർ. 5 വർഷമായി ഞാനും എന്റെ ഫാമിലിയും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് യൂസ് ചെയ്യുന്നു. ഒരു മനുഷ്യ ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയ അമേസിംഗ് ബ്രേക്ക്ഫാസ്റ്റാണിത്. നിങ്ങളും ഇത് ശീലമാക്കുക. ആയുസ്സുള്ള കാലത്തോളം ആരോഗ്യത്തോടെ ജീവിക്കാം. All the best.